PM health care പദ്ധതിയുടെ ആനുകൂല്യങ്ങൾ ലഭിക്കാമെന്ന് പറഞ്ഞ് യുവാവിന്റെ അക്കൗണ്ടിൽ നിന്ന് തട്ടിപ്പുകാർ കവർന്നത് 1.17 ലക്ഷം രൂപ. ഹൈദരാബാദിലാണ് സംഭവം നടന്നത്. സർദാർ വല്ലഭായ് പട്ടേൽ ദേശീയ പോലീസ് അക്കാദമിയുടെ ഹെൽത്ത് വിഭാഗത്തിൽ ജോലി ചെയ്യുന്ന 27-കാരനാണ് തന്റെ ഫോണിൽ PM health care എന്ന ഫയൽ ഇൻസ്റ്റാൾ ചെയ്തത്. യുവാവിന്റെ ഭാര്യയുടെ ബാങ്ക് അക്കൗണ്ടിലുണ്ടായിരുന്ന പണവും നഷ്ടമായിട്ടുണ്ട്. വെറും 7 മിനിറ്റിനുള്ളിൽ നടത്തിയ 6 ഇടപാടുകളിലൂടെയാണ് പണം നഷ്ടമായത്. സംഭവത്തിൽ സൈബറാബാദ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. ഫോൺ കോളിലൂടെയാണ് തട്ടിപ്പ് നടത്തിയത്. PM health care പദ്ധതിയുടെ ആനുകൂല്യങ്ങൾക്ക് യുവാവ് അർഹനാണെന്നും ഇതിനായി ഒരു APK file ഫോണിലേക്ക് അയച്ചു കൊടുക്കുകയും ചെയ്തു. ഇത് ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്ത ശേഷം ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ ആപ്പിൽ നൽകി. തൊട്ട് പിന്നാലെ വാട്സപ്പ് വീഡിയോ കോൾ വിളിച്ച് പദ്ധതിയുടെ വിവരങ്ങൾ പറയാൻ എന്ന പേരിൽ ഇവർ കുറച്ചു നേരം സംസാരിച്ചു. അല്പം നേരം കഴിഞ്ഞപ്പോഴാണ് അക്കൗണ്ടിൽ നിന്ന് പണം പോയതായി യുവാവ് അറിഞ്ഞത്. ഇതേ മൊബൈൽ നമ്പർ തന്നെയായിരുന്നു ഭാര്യയുടെ ബാങ്ക് അക്കൗണ്ടിലും ബന്ധിപ്പിച്ചിരുന്നത്. ആ അക്കൗണ്ടിൽ ഉണ്ടായിരുന്ന പണവും പോയി. എന്നാൽ യുവാവ് പെട്ടെന്ന് തന്നെ പരാതി നൽകിയതോടെ തട്ടിപ്പുകാർ ഉപയോഗിച്ചിരുന്ന ബാങ്ക് അക്കൗണ്ട് ബ്ലോക്ക് ചെയ്തു. അക്കൗണ്ട് ശരിയാക്കിയാൽ പണം തിരികെ നൽകാമെന്ന വാഗ്ദാനവുമായി തൊട്ടു പിന്നാലെ വീണ്ടും ബന്ധപ്പെട്ടു. ദേശീയ സൈബർ ക്രൈം റിപ്പോർട്ടിംഗ് പോർട്ടലിൽ സമർപ്പിച്ച പരാതി പിൻവലിക്കണമെന്നായിരുന്നു ആവശ്യം. അതേസമയം അപരിചിതരായ വ്യക്തികൾ അയച്ചു തരുന്ന APK ഫയലുകൾ ഫോണുകളിൽ ഇൻസ്റ്റാൾ ചെയ്യരുതെന്ന് പോലീസ് മുന്നറിയിപ്പ് നൽകി.